കേരള സർവകലാശാലയിൽ കെ എസ് അനിൽകുമാറിനെതിരെ നിലപാട് കടുപ്പിച്ച് vice chancellor Ciza Thomas. K S Anilkumar രജിസ്ട്രാറുടെ office ഉപയോഗിക്കരുതെന്നാണ് സിസ തോമസിന്റെ നിർദ്ദേശം. സർവകലാശാലയിൽ സമരം നടത്തിയ എസ് എഫ് ഐക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവിക്ക് സിസ തോമസ് കത്തു നൽകി. ഗവർണർക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കാനാണ് എസ് എഫ് ഐയുടെ തീരുമാനം.
രജിസ്ട്രാറുടെ സസ്പെൻഷൻ റദ്ദാക്കിയ സിൻഡിക്കേറ്റ് തീരുമാനത്തിനെതിരെയാണ് വൈസ് ചാൻസലറുടെ നീക്കം. കെ എസ് അനിൽകുമാർ സർവകലാശാലയിൽ പ്രവേശിക്കരുതെന്നാണ് സിസ തോമസിന്റെ നിർദ്ദേശം. രജിസ്ട്രാറുടെ ഓഫീസ് ഉപയോഗിച്ചാൽ കടുത്ത നടപടിയുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. അതേസമയം എസ് എഫ് ഐ സമരത്തിൽ നടപടി ആവശ്യപ്പെട്ട vice chancellor പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. സർവകലാശാലയിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചെന്നാണ് പരാതിയിൽ പറയുന്നത്. അതിനിടയിൽ ഗവർണർക്കെതിരെ സമരം കടുപ്പിക്കാനാണ് എസ് എഫ് ഐ തീരുമാനം.
കൊടിയ ഭീകരമായ മർദ്ദനമുണ്ടായാലും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖല ഒരു വർഗീയ ശക്തിക്കും അടിയറവ് പറയാതെ ഇടപെടലും ക്രിയാത്മകമായ സമരവും ഞങ്ങൾ നടത്തും. ക്വാളിഫൈ ഇല്ലാത്ത, യോഗ്യതയില്ലാത്ത, ക്വാളിറ്റി ഇല്ലാത്ത ഒരു വൈസ് ചാൻസലറെയും നിയമിച്ചുകൊണ്ട് കേരളത്തിലെ സർവകലാശാലകൾ മുന്നോട്ട് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല.
vice chancellor സിസ തോമസിന്റെ കാലാവധി അവസാനിച്ചു. മോഹനൻ കുന്നുമ്മൽ നാളെ ചുമതല ഏറ്റെടുക്കും. വൈസ് ചാൻസലറെ തെരുവിൽ തടയാനാണ് എസ് എഫ് ഐ തീരുമാനം. അതിനിടയിൽ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ പിൻവലിച്ച സിൻഡിക്കേറ്റ് തീരുമാനം ഗവർണർ ഉടൻ റദ്ദാക്കും. ഇത് വലിയ രാഷ്ട്രീയ പോരാട്ടത്തിന് വഴിയൊരുക്കുമെന്നുറപ്പാണ്. Reporter, Thiruvananthapuram.